കൊണ്ടാഴി കാട്ടാളത്ത് കോളനിയിൽ ഉണ്ണികൃഷ്ണന്റെ ഭാര്യ അമ്മിണിയുടെ വീട്ടിൽ ഇന്നലെ രാത്രി പത്തു മണിയോടെ ഷോർട്ട് സർക്യൂട്ട് കാരണം ഫ്രിഡ്ജിൽ നിന്നും പടർന്നു തുടങ്ങിയ തീപിടുത്തം പ്രദേശത്തെ ഞെട്ടിച്ചു. തീ കത്തിപ്പടർന്ന അതേ മുറിയിൽ ഉറങ്ങുകയായിരുന്ന വീട്ടമ്മയായ അമ്മിണി അപ്രതീക്ഷിതമായി അനുഭവപ്പെട്ട കരിഞ്ഞ മണമാണ് ഭാഗ്യവശാൽ ദുരന്തമുഖത്തു നിന്നും കുടുംബത്തെ ഉണർത്തിയത്. ഉടൻ തന്നെ തീ ആളിപ്പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട അമ്മിണിയും മകനും കുട്ടികളും നിലവിളിയോടെ ഓടി രക്ഷപ്പെട്ടു. വീട്ടുകാരുടെ ബഹളം കേട്ട് ഒരു നിമിഷം പോലും പാഴാക്കാതെ ഓടിയെത്തിയ നാട്ടുകാരുടെ കൂട്ടായ്മയാണ് പിന്നീട് രക്ഷാപ്രവർത്തനം ഏറ്റെടുത്തത്. കത്തിയെരിഞ്ഞ വീട്ടുപകരണങ്ങളിൽ നിന്നും തീ മറ്റു മുറികളിലേക്ക് പടരുന്നതിനു മുൻപ് തന്നെ നാട്ടുകാർ സംയോജിതമായി നടത്തിയ പരിശ്രമത്താൽ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചു. ഫ്രിഡ്ജും മറ്റു ഗൃഹോപകരണങ്ങളും കത്തി നശിച്ചെങ്കിലും ജീവഹാനി കൂടാതെ കുടുംബം രക്ഷപ്പെട്ടത് നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണെന്ന് അധികൃതർ അറിയിച്ചു. സംഭവസ്ഥലം സന്ദർശിക്കാനും നാശനഷ്ടങ്ങൾ വിലയിരുത്താനും വില്ലേജ് ഓഫീസർ, കെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഉടൻ തന്നെ എത്തുമെന്നും റിപ്പോർട്ടുണ്ട്.